ആയിക്കോട്ടെ. ഈ jamalullaili
കേട്ടോ, തന്റെ ഉമ്മ ഖബറിലാണോ?
ആ അതിന് ആ
ആണോടാ? നീ ഉച്ചക്ക് എനിക്ക് തിന്നാൻ തന്നീന്നോ? നീ എനിക്ക് തിന്നാൻ തന്നീന്നോ?
അതിന് ആര്?
മോനെ കണ്ണ് മുമ്പ് കണ്ണടിച്ച് പൊട്ടിക്കോ ഇത് മുണ്ടല്ലോ കേട്ടോ.
ആ മനസ്സിലായി. ആ അപ്പൊ അങ്ങനത്തെ അമീതാണ് ഇജ്ജ്. ആ ആയിക്കോട്ടെ.
ഇജ്ജ് ആഴ്ച
ഞങ്ങൾ പലരും ചീത്ത പറയുന്നു. അല്ലാഹുവേ, കൂടെ പറപ്പിങ്ങൾ കാക്കണം.
സംഗതി nattakkoya ഒരു ആത്മീയ ചൂഷകനായിരിക്കും, പക്ഷേ മൂപ്പരെ വിളിച്ചും ചീത്ത പറയാ തെറി പറയാ അതൊന്നും ശരിയുള്ള ഏർപ്പാടല്ല. ഒരു പാവത്തിന് ആത്മീയ ചൂഷണം നടത്തി ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല. അല്ല nattakkoya, ആരാണ് നിങ്ങളെ വിളിച്ചും ഇങ്ങനെ എത്ര ചീത്തൊക്കെ പറയുന്നത്?
ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഇത് കണ്ടോ നിങ്ങൾ?
jamalullaili എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാത്തെന്ന് ചോദിച്ചത്?
ഇത് ജമലിലെ മറ്റേലും പറയടാ.
ആ
വിളിച്ച് ഫോണ് വിളിച്ച് ഉണ്ടല്ലോ തള്ളച്ചോറെ. നിന്റെ നാടെവിടെടാ?
അത് പറഞ്ഞിട്ട് അത് പറഞ്ഞു.
നാടെവിടെടാ?
ആ
നിന്റെ നാടെവിടെടാ?
വല്ലാത്ത ജാതി തെറിയൻ കേട്ടോ. നമുക്ക് തൽക്കാലം ഒരു ചെറിയൊരു മ്യൂസിക് കേൾക്കാം, എന്നിട്ടൊക്കെ ബാക്കി.
സയ്യിദ് hamid attakkoya thangal സ്നേഹ പൊന്മരമല്ലേ, ശാന്തി സമാധാനം നിറയും മൊഴിത്തേൻ മധുരം പോൽ തന്നവരല്ലേ.
അത് പേടിച്ച് പാടിയിട്ടാ കുറച്ചും കൂടെ ക്ലിയർ കുറവ്.
ശാന്തി സമാധാനം നിറയും മൊഴി തേന്മധുരം പോൽ തന്നവനല്ലേ. അതായത് നാറ്റക്കോയന്റെ വായിന്ന് വരുന്ന മൊഴിമുത്തുകൾ അവന് തേന്മധുരം പോലെ കൊടുത്തിട്ടുണ്ട്, പിന്നെ അവനങ്ങനെ പേടിക്കാതിരിക്കുക. ഇങ്ങനെ നല്ല ക്ലിയർ ഉള്ള ആ മൊഴിമുത്തുകൾ, നാറ്റക്കോയന്റെ വായിന്ന് വരുന്ന മൊഴിമുത്തുകളെ നമുക്കത് കേട്ടു നോക്കിയാലോ. ഇയാളെ പേരിന്ന് ഇപ്പൊ jamalullaili ഒഴിവാക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് വിളിച്ചതിന് കിട്ടിയ മറുപടിയാണ് കേട്ടോ.
ഹലോ സലാം പറയല്ലേ, ഞാൻ മുന്നേ വല്ലല്ലോ പറഞ്ഞു.
ഹലോ, അസ്സലാമു അലൈക്കും.
സലാം പിന്നെ പറ.
സലാം പറയാ. ആ അത് ശരി. ആ
സലാം നിക്ക് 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 നിക്ക്, നമ്മൾ സംസാരിക്കാം.
ആ
നീ ഇപ്പൊ ഓനോട് ഫോണ് വിളിച്ചപ്പോ ഇത് നാറ്റക്കോയാന്ന് പറഞ്ഞു ഓനോട്.
ആ അതെ അതെ. അത് ഒച്ച കേട്ടിട്ട് മാറ്റാ.
അങ്ങനത്തെ നാറ്റക്കോയനോട്, അനക്ക് അങ്ങനത്തെ ഒരാളോട് നീ സലാം പറയാൻ പാടുണ്ടോ?
ആ സലാം എല്ലാവർക്കും പറയാം.
നീ സലാം പറയാൻ പാടുണ്ടോ?
സലാം പറയാമ്പോ എന്താ സലാം എന്താ ഇല്ലാതെങ്ങനെ ഇത് ഇജ്ജ് പറയണ്ടേ മയക്കുമ്പോ ഞാൻ പറയണ്ടേ?
ഇല്ലാന്ന് പറ, ഇല്ലാന്ന് പറ, ഇല്ലാന്ന് പറ.
ഇജ്ജ് ഞാൻ പഠിച്ച മയക്കല്ല ഞാൻ പറയാ.
അന്റെ നാടെവിടെ?
മലപ്പുറം.
മലപ്പുറം.
അതൊക്കെ ഞാൻ പറഞ്ഞേ മുമ്പ് പറഞ്ഞാണല്ലോ, മുമ്പ് സംസാരിച്ചതുമാണ്. പക്ഷെ ഞാൻ ആരും അറിഞ്ഞില്ല.
അല്ല, എന്നോട് സംസാരിച്ചിട്ടില്ല.
അപ്പൊ എൻ്റെ അടുത്ത് റെക്കോർഡുണ്ടല്ലോ.
എന്താ വിളിച്ച് പറഞ്ഞ വിളിച്ച്
അല്ല വിളിച്ചതല്ല, ഞാൻ ഇപ്പോൾ കുറെ കാലമായിട്ട് ഈ ഇതിൽ പറയുമ്പോഴേ ഈ മുമ്പൊക്കെ jamalullaili പറഞ്ഞിപ്പോ jamalullaili പറയാത്ത എന്താ അറിയാനേ?
ഏതാ അത് പറഞ്ഞ നമുക്ക് ബോധ്യപ്പെട്ടേക്ക് ഫോൺ നോക്കുവോ?
ബോധ്യപ്പെട്ടാ വെക്കുവോ, അല്ലെങ്കിൽ പിന്നെ സംശയം ഉണ്ടാവും.
പിന്നെ ഞാനൊരു കാര്യം പറ്റാ എന്നോട്.
ആ പറ.
പിന്നെ എൻ്റെ പേരെന്താ? ഞാനേ അനക്ക് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഇല്ലടാ?
ഉണ്ടേ.
ഉണ്ട്. അനക്ക് ഉമ്മല്ലേ?
ഉമ്മയൊക്കെ മരിച്ചു, ഉമ്മിപ്പൊക്കെ മരിച്ചേക്കണു.
ഭഗവാന്റെ ഉമ്മാന്റെ ഖബർ വിശാലായി കൊടുക്കട്ടെ.
ആമീൻ.
നന്ദി പറയാൻ. നമ്മളെങ്ങനെയൊക്കെ ഒരാൾ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണന്റെ മുകളിൽ നിങ്ങളിങ്ങനെ പറയാൻ പാടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
തെറ്റിദ്ധാരണ അപ്പൊ അത് ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ.
ഈ നാറ്റക്കോയാന്നൊക്കെ പറയാൻ പാടുണ്ടോ?
ഇതന്നെയുള്ള സംഗതി. അത് പറയണ്ട. അല്ല അപ്പൊ അതിന് ഇട വരുത്തുകയാണ്. ഞാൻ ചോദിച്ചതല്ലല്ലോ പറഞ്ഞു. ഞാൻ ഇപ്പൊ മുമ്പ് ജമലുല്ലയിലൊക്കെ ആ
അല്ലേ? അല്ല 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 അതല്ല. ഇന്നിപ്പോ ഉച്ചക്ക് ചോറ് വെച്ചു ഞാൻ ആദ്രമനെ.
ആ പറയേ.
അപ്പൊ ഇന്ന് ഉച്ചക്ക് ഞാൻ ചോറ് വെച്ചു.
ആ
കഴിഞ്ഞിട്ടാ ആ ചോറ് ഇജ്ജ് തന്നതാണോ?
ഞാൻ ചോദിച്ച എന്താ അതിന് പറയേണ്ട മറുപടി.
ചോറ്
ഞാൻ ചോദിച്ചത് jamalullaili എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ പറയാത്തെന്ന് ചോദിച്ചത്.
ഇത് ജമലിലെ മറ്റേലും പറയടാ.
ആ
വിളിച്ച് ഫോണ് വിളിച്ച് കള്ളസ് പറ. നിന്റെ നാടെവിടെടാ?
അത് പറഞ്ഞിട്ട് അത് പറഞ്ഞു.
നാടെവിടെടാ?
ആ, നാട് മലപ്പുറം.
നിന്റെ നാടെവിടെടാ?
അതൊക്കെ ഞാൻ പറഞ്ഞു.
നിന്റെ നാട് നീ പറഞ്ഞ അങ്ങോട്ട് വരാം.
ഏ
തന്നെക്കുള്ള നായ വാപ്പാനെ പറയിപ്പിക്കാന്, മരിച്ചുപോയ വാപ്പാനെ പറയിപ്പിക്കാന് ഉണ്ടല്ല.
ആ ആ ഇതാ ഇതാ ഇതാണ് ഇപ്പം എൻ്റെ സംസ്കാരം.
ഇജാടടാ.
തങ്ങളെ അറിയിട്ട് തന്നെ.
എന്നാ ഇതിനടാ സംസ്കാരം, ഇതിനടാ സംസ്കാരം. തന്തനെ തള്ളനെ പറയിപ്പിക്കാണ്ട് മുണ്ടലടോ, മുണ്ടല് ആയിക്കോട്ടെ, മുണ്ടല് മുണ്ടല്.
അപ്പൊ ജമ അപ്പൊ അപ്പൊ ജമലു
നിങ്ങൾ പറയണ്ട, ഞാൻ തന്നെ പറയും. അതിന്റെ മൂലം എന്തുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ.
ആയിക്കോട്ടെ. ഈ jamalullaili
തന്റെ ഉമ്മ ഖബറിലാണോടോ?
ആ അതിന് ആ
ആണോടാ? നീ ഉച്ചക്ക് എനിക്ക് തിന്നാൻ തന്നീനോ? നീ എനിക്ക് തിന്നാൻ തന്നീനോ?
അതിന് ആര്?
മോനെ കണ്ണ് മുമ്പ് കണ്ണടിച്ച് പൊട്ടിക്കോമ ഇത് മുണ്ടലടോ കേട്ടോ.
ആ മനസ്സിലായി. ആ അപ്പൊ അങ്ങനത്തെ അമീതാണ് ഇജ്ജ്. ആ ആയിക്കോട്ടെ.
ഇജ്ജ് ഒരു കാര്യം മനസ്സിലാക്കി, ഇജ്ജാനാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്റെ അഡ്രസ്സ് എനിക്ക് തരിക, അതല്ലെങ്കിൽ എന്റെ നാട് കൊടക്കാരാണ്.
ആ ആ ആ ആ ആ
ഇജ്ജിന്നിട്ട് വരുമോ?
ആ വന്നാല് മറ്റേ മൂക്ക് വന്ന മൂക്ക് കറ്റുമോ തന്നെ?
വരുമോ? ആ കേറ്റും, കേറ്റും എന്ന് പറഞ്ഞാൽ കേറ്റും. ആ എന്നാ എന്റെ അഡ്രസ്സ് പറഞ്ഞു, എന്നാ അഡ്രസ്സ് കേട്ടോ.
അപ്പൊ അതാണ് ഇപ്പൊ മിഞ്ഞാന്ന് ഇപ്പൊ മിഞ്ഞാന്ന്
അതല്ല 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 അതല്ല. ഈ ഫോണ് വിളിച്ചിട്ടൊന്നും എന്റെ ഓലൊക്കെ എന്റെ അഡ്രസ്സ് പറഞ്ഞു. സത്യത്തെ അല്ല അല്ലല്ല, അഡ്രസ്സ്, എന്റെ അഡ്രസ്സ് പറഞ്ഞ,
ഞാൻ ഫോൺ വിളിച്ചിട്ട് അഡ്രസ്സ് പറയണേ, ഞാൻ ചോദിച്ചിട്ട് മറുപടി പറയണോ?
എന്റെ അഡ്രസ്സ് പറയടാ, അഡ്രസ്സ് പറയടാ, അഡ്രസ്സ് പറയടാ.
അഡ്രസ്സ് പറയാ. ഞാൻ ചോദിച്ചത് എന്താണ് jamalullaili ഇപ്പൊ
ഇജ്ജ് ചോദിച്ചാൽ അത് വാപ്പയിലെ പറഞ്ഞ ഉത്തരം പറഞ്ഞ വാപ്പാട് പറയടാ.
എന്റെ ആപ്പാനോട്
ഉണ്ടാക്കി വാപ്പോണ്ട് പോയി പരിശോധിക്കടോ.
അപ്പൊ ഇജ്ജ് പിന്നെ ഉടായിപ്പാൻ സമ്മതിച്ചാൽ മതി.
നീ പിന്നെ എന്റേതോ
അല്ലെങ്കിൽ
നീ എന്റെ ഉടായ്പ മറ്റേ അതിന്റെ അഡ്രസ്സ് പറ.
അഡ്രസ്സ് പറയാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ ചോദിച്ചതിന് മറുപടി വരുന്നാ പറയാ.
പോരാ പോരാ.
ഏ എന്ത് പോടാ അവിടുന്ന്? ജയ്.
ഹലോ ഹലോ.
ആ ആ
എടാ, ഇതുവരെ ഇത് തങ്ങളെ കയ്യിൽ ഞങ്ങൾ ഫോൺ എടുത്ത് ഞങ്ങളെ മര്യാദ അന്നൊക്കെ കൈകാര്യം ചെയ്ത് ഞാനൊക്കെ മതി.
ആ ഇപ്പൊ ഗുണ്ട.
ഇത് ഞങ്ങൾ ഇതുവരെ എടുത്തിട്ട് ആണായിരുന്നു.
ആ അത് ശരി.
അഡ്രസ്സ് വെച്ചപ്പോ ഇങ്ങനെ പേടിച്ച് തൂറി എന്നോടൊന്ന് വർത്താനം തൽക്കാലം പോടാറുണ്ട്.
ഇത് ഗുണ്ട.
മൊഴിമുത്തുകളെ പറ്റി ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഭയങ്കര ജാതി മൊഴിമുത്തുകൾ തന്നെ. ഇതുപോലെ വേറെ എന്തെങ്കിലും പ്രത്യേക രീതിയിലുള്ള കഴിവുകൾ എന്തെങ്കിലും ഉണ്ടോ നിങ്ങളടുത്ത്?
അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു നിഅമത്താ.
അല്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇപ്പൊ എന്താ കിട്ടുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ എന്റെ കൂടെ പുറപ്പീങ്ങളും എന്റെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ഭാഗ്യം നൽകണമല്ല.
ഇപ്പോൾ ഈ ഒരു സലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ ഈ ചൊല്ലിയേ, അപ്പോൾ ഇതുമായിട്ട് തന്നെയാണ് മുന്നോട്ടേക്ക് പോകാനുള്ള പരിപാടി എന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെത്തിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പരലോകത്തെത്തുട്ടോ. അതിനിപ്പോ അധികം താമസമൊന്നും വേണ്ടി വരില്ല. വല്ലാത്ത ജാതിയിൽ എന്ത് ഗുണ്ടായിസോ ഇജ്ജ് ഗുണ്ടേ, എന്നോടൊക്കെ കളിക്കുമ്പോൾ സൂക്ഷിക്കണല്ലേ. പടച്ചറബേ, എന്താണ് ഇപ്പൊ അല്ലേ. ഓ.
എത്രയോ ആളുകളെ വേട്ടയാടുന്നുണ്ട്. majlis ഇലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോ മോശമായ പലതും പറയുന്നുണ്ട്. എന്റെ കൂടെ പുറപ്പീങ്ങൾക്ക് പടച്ചവനെ ക്ഷമ നൽകണേല്ലോ. ഞാൻ എന്ത് കേൾക്കാനും ഞാൻ തയ്യാറാ. എന്നെ ആര് കുറ്റപ്പെടുത്തിയാലും എന്നെ ആര് വേദനിപ്പിച്ചാലും എനിക്ക് സങ്കടമില്ല.